അല്ല, ഈ സിനിമക്കാർക്ക് എന്താ കൊമ്പുണ്ടോ? പിന്നെ എങ്ങനെ ഈ സാധാരണക്കാർക്കും സിനിമക്കാർക്കും രണ്ട് നീതി? പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, മയക്കുമരുന്ന് കൈവശം വെച്ചാൽ, വിൽക്കുന്നവരോട് വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ ഉപയോഗിച്ചാൽ ഭയങ്കര കേസാണ്. പോലീസ് അറിഞ്ഞാൽ പിടിക്കും, ദിവസങ്ങളോളം ജയിലിലിടും. ഇനി ഏതെങ്കിലും ഭരണപക്ഷ രാഷ്ട്രീയക്കാരാണെങ്കിലോ, ചൊക്കട രാഷ്ട്രീയക്കാർ പിടിച്ച് ജയിലിടുന്ന പോട്ടെ, ചാനൽ ജഡ്ജിമാരും പത്രങ്ങളായ പത്രങ്ങളൊക്കെ, Kerala ത്തിലെ Malayalam പത്രങ്ങളാകെ ഈ ഗ്രഹണി പിടിച്ച ചെക്കന് മുമ്പിൽ ചക്കക്കൂട്ടാൻ കിട്ടിയതുപോലെ ആക്രാന്തത്തോടെ ചാടി വീഴും. പിന്നെ ചർച്ചയായി ദിവസങ്ങളോളം, അന്തിച്ചർച്ചയും പകൽ ചർച്ചയും അങ്ങനെ പല ചർച്ചകൾ. ഇവിടെ ഇത് വല്ലതും ഉണ്ടായോ? പോലീസിനെ കണ്ടപ്പോ ഇറങ്ങി ഓടി. അതും എത്ര പ്രാരബ്ധം കഴിച്ചിട്ടാണെന്നറിയോ? മൂന്നാം നിലയിലെ ജനൽ വഴി പുറത്തേക്ക് ചാടി. എന്നിട്ട് റൂഫിൽ, രണ്ടാം നിലയിൽ റൂഫിലേക്ക് ചാടി. അവിടുന്ന് നിരങ്ങി നിരങ്ങി പിന്നെ ഗോവണിപ്പടിയിലേക്ക് ഇറങ്ങി. ഗോവണിപ്പടിയിൽ ഇറങ്ങിയിട്ട് മെല്ലെ ഓടി ഓടി രക്ഷപ്പെട്ടു. ഇത് വല്ലതും മറ്റിടത്താണെങ്കിൽ നടക്കുമോ? എന്തിനാ ഓടിയത് എന്ന ചോദ്യത്തിന് അദ്ദേഹം കൊടുത്ത മറുപടി എന്താണെന്നറിയോ? പോലീസുകാരെ കണ്ടപ്പോൾ ഗുണ്ടകളാണെന്ന് തോന്നിയെന്ന്. പിന്നെ പോലീസുകാരത് വിശ്വസിച്ചു. നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പോലീസുകാർ വെള്ളം തൊടാതെ അങ്ങ് വിശ്വസിച്ചു. പ്രതിയെ വിളിച്ചു വരുത്തി ഉപചാരപൂർവം വളരെ മാന്യതയോടെ ചോദ്യങ്ങൾ ചോദിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ജാമ്യം കൊടുത്തു. അയാളെ വീട്ടിലേക്ക് വിട്ടു. അല്ല, എന്തിനാ അയാളെ അറസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനാണോ? അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിനാണോ? പിന്നെ എന്തിനാ അറസ്റ്റ് ചെയ്തത്? മയക്കുമരുന്ന് ഉപയോഗിച്ചതിന്. ഇപ്പോൾ അയാളുടെ നഖത്തിന്റെയും മുടിയുടെയും സാമ്പിൾ എടുത്ത് ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട് പരിശോധിക്കാൻ. എന്തിന്? അയാൾ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ ലഹരി ഉപയോഗിക്കാറുണ്ട്, അന്നേ ദിവസം ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അല്ല, നമ്മുടെ സാധാരണക്കാരന് ഈ പറയുന്ന മുടിയും നഖമൊന്നുമില്ലേ? അല്ല, പണ്ട് പിന്നെ ഇങ്ങനെ മുടിയും നഖവും പിഴുതെടുക്കാറുണ്ട് കുറ്റം തെളിയിക്കാൻ. തെളിയിക്കാനല്ല, കുറ്റം അടിച്ചേൽപ്പിക്കാൻ. ഒരുപക്ഷെ ഒന്ന് രണ്ട് സിനിമകളിൽ മുഖം കാണിക്കാൻ കഴിഞ്ഞാൽ നമുക്കും ഈ പരിഗണനയൊക്കെ കിട്ടുമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ മയക്കുമരുന്നടിച്ച് സെറ്റുകൾ, സിനിമാ സെറ്റുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് സിനിമാ സംഘടനകൾ താക്കീത് ചെയ്ത ഒരാളെ, പലതവണ താക്കീത് ചെയ്ത ഒരാളെ, കൂടെ അഭിനയിക്കുന്ന നടി തന്നെ ഇയാൾ തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് പരാതിപ്പെട്ട ഒരാളെ, നിങ്ങൾ മനസ്സിലാക്കണം, Kerala ത്തിൽ വനിതകളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ പരാതികൾക്ക് മുന്തിയ പരിഗണന നൽകുന്ന സംസ്ഥാനമാണ് Kerala. അവിടെയാണ് ഇത് നടക്കുന്നത്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലാണ് സംഭവിച്ചത്. ജയിലിലേക്ക് അയക്കുന്നതിന് പകരം വീട്ടിലേക്ക് അയച്ചിരിക്കുന്നു.
അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ ഇദ്ദേഹത്തെ ജയിലിലേക്ക് അയക്കാതെ വീട്ടിലേക്ക് അയക്കാൻ നമ്മുടെ പോലീസിന് സാധിച്ചു. അപ്പോ വേറൊരു വാൽക്കഷ്ണം കൂടിയുണ്ട്. ഇന്നലെ ഒരു സംവിധായകനെയും ക്യാമറാമാനെയും പിടികൂടിയിട്ടുണ്ട്. അവർക്കും ഉണ്ടാവുമല്ലോ മുടിയും നഖവും ഒക്കെ പരിശോധിക്കാനയക്കാനേ. എൻ്റെ ഒരു സംശയം, ഈ നീതി ദേവതയുടെ കണ്ണിലെ കെട്ടഴിച്ചോ എന്തോ.
Saint Mary's nursing college Cherupuzha നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.